നമ്മുടെ ഇപ്പൊ നിലവിലിരിക്കുന്ന സംവിധാനം രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ഉണ്ടായ പതിനാറിൽ തുടങ്ങിയുണ്ടായ ഗവൺമെന്റ്, ഒൻപത് വർഷക്കാലമായി നിലനിൽക്കുന്ന ഗവൺമെന്റ്, ഈ സംസ്ഥാനത്തുണ്ടായ നേട്ടങ്ങൾ ഇപ്പോ നാളെ നമുക്കറിയാം, നാളെയല്ല ഇന്നാണ് നവംബർ ഒന്ന്.
കൊടുക്കും. പക്ഷെ വാർഡ് എടുക്കാം. ഏതാ?
കേരളത്തെ സംബന്ധിച്ച് ഐക്യ കേരളത്തിന്റെ പിറവിയുടെ ആ അറുപത്തൊമ്പതാം പിറന്നാൾ ആഘോഷിക്കുന്ന ഘട്ടത്തിലാണ് കേരളം ഇന്ന് രാജ്യത്തിന്റെ ഏറ്റവും വലിയ മാതൃകയായ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായിട്ട് ഇന്ന് വൈകുന്നേരം ഗവൺമെന്റ് പ്രഖ്യാപിക്കുക.
മതി മതി, നമുക്ക് വൈകുന്നേരം. ഓക്കെ.
ചില ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട്, അതിദാരിദ്ര്യ വിമുക്തമായുള്ള സംസ്ഥാനം, ഇപ്പൊ ദാരിദ്ര്യം ഇല്ലേ? ഈ ദാരിദ്ര്യം നീക്കാൻ നമുക്ക് ശ്രമിക്കുന്നില്ലേ? പക്ഷെ എന്താ ഈ സംസ്ഥാനം അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കാൻ കഴിയുന്നത്? അതിദാരിദ്ര്യം എന്ന് പറയുന്ന പ്രത്യേക ഒരു അവസ്ഥയാണ്. നമുക്ക് പ്രതിരോധിക്കാൻ ശേഷിയില്ല, നമുക്ക് വാസഗൃഹമില്ല, ഭക്ഷണം കഴിക്കാൻ മാർഗമില്ല, നമ്മുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നതിനായിട്ട് പ്രതികരിക്കാൻ പോലും ശേഷിയില്ലാത്ത നിസ്സഹായരായ ഒരുപറ്റം ആളുകളെ വലിയ പ്രക്രിയകളിൽ കണ്ടെത്തിയത്. ഈ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഗവൺമെന്റ് എടുത്ത ആദ്യത്തെ ആ ഗവൺമെന്റ് എടുത്ത തീരുമാനമായിരുന്നില്ലേ അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യും എന്നുള്ളത്? അറുപത്തിനാലായിരത്തി ആറ് കുടുംബാംഗങ്ങളെയാണ് കേരളത്തിൽ കണ്ടെത്തിയത്. ലക്ഷക്കണക്കിന് പേരെ കില ട്രെയിനിങ് നടത്തി, എല്ലായിടത്തും എന്യൂമറേഷൻ നടത്തി, ഈ സംസ്ഥാനത്തെ അതിദാരിദ്ര്യത്തിൽപ്പെട്ട ആളുകൾ കണ്ടെത്തി, സൂപ്പർ ചെക്ക് നടത്തി, അവരുടെ ക്ലേശ ഘടകങ്ങൾ എന്തൊക്കെയാണ്, ക്ലേശ ഘടകങ്ങൾ അത് കണ്ടെത്തി, വാസഗൃഹമാണോ, ഭക്ഷണമാണോ, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളാണോ, ഇതെല്ലാം കണ്ടെത്തി ഒരു ലിസ്റ്റ് ഉണ്ടാക്കി. ആ ലിസ്റ്റ് ഉണ്ടാക്കിയവരുടെ അവകാശങ്ങൾ കണ്ടെത്തി. അത് കാലാകാലങ്ങളിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ചേർന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ നടപ്പിലാക്കി അത് പൂർണ്ണതയിലെത്തി.